തമ്പാനൂർ ഇവരും കാശ് കൊടുത്തോണ്ടിരിക്കുക.
പിന്നെ ഇപ്പോഴേ ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ എനിക്കറിയില്ല, ഒരു ആറ് മാസം മുമ്പേ വരെ സാറേ രവി സാർ രവി സാറേ എന്നാണ് വിളിക്കും, രവി സാറേ എനിക്ക് ഇന്ന ആവശ്യം ഇന്നത്തെ എനിക്ക് ബെയിൽ ക്യാൻസൽ ആവുകയാണ്, എനിക്ക് ഒരു ലക്ഷം രണ്ട് ലക്ഷം വേണം.
രവി സാർ
അപ്പോൾ പറയാം എം എൽ എ ഹോസ്റ്റലിൻ്റെ അവിടെ ഒരാളെ വിട്ടേക്കാൻ പറയും. അപ്പോൾ ബിനുവിൻ്റെ അനിയനില്ലേ, അവനാണ് ചെന്ന് കളക്ട് ചെയ്യുന്നത്.
വിനു കളക്ട് ചെയ്തു.
അതുപോലെ എറണാകുളത്താരാണെന്ന് അറിയാലോ, കാശ് കൊടുത്തോണ്ടിരുന്നാരെന്നറിയാമോ?
ലവനാണോ
ബെന്നി ബെന്നി ബെഹനൻ.
ബെന്നി വേൻ ബെന്നി വേനാ അവന്.
എത്ര കോടിയാണ് മാറ്റിയത് അവൻ
പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചത്
ജസീരയെന്ന് വാങ്ങിയത്. അതാ അതറിഞ്ഞ മറ്റേ കാറടിച്ച് പൊട്ടിച്ച്.
ജെസ്സി എടുത്ത്. ആ ജെസ്സി അതെ ജെസ്സിയുടെ നിന്ന് വാങ്ങി. ജെസ്സി അത് ഇവള് തന്നെ അടിച്ചു പൊട്ടിച്ചത്, ഡാനിയെ കൊണ്ട് ജയിപ്പിച്ചു.
പിന്നെ എനിക്കറിയാം ഡാനിയെ കൊണ്ട് ജയിപ്പിച്ച. അതൊക്കെ എന്താ പിന്നീട് പറഞ്ഞത്, ആ അന്നത്തെ അവസ്ഥയിൽ എനിക്കത് ചെയ്യണമെങ്കിൽ എനിക്ക് പ്രൊട്ടക്ഷൻ കൂടുതൽ കിട്ടുള്ളൂ. അത് ഇതല്ലേ ഈ കാറല്ലായിരുന്നു ഫെനീരെ?
എൻ്റെ കാറാണ് അത് എല്ലാം കൂടെ പൊട്ടിച്ചു.
എന്നിട്ട് അവള് മാറ്റി തന്ന അതാ അത് അവൾ തന്നെ മാറ്റി.
അവള് തന്നെ മാറ്റി തന്നതാണ്. അവൾ തന്നെ അതിൻ്റെ ഗ്ലാസ്സെല്ലാം മാറ്റി തന്നു. എന്തും വേണ്ടി രൂപ ചിലവായി. ആ ശശി പറഞ്ഞ സാറേ എന്തിനാ ഈ പൈസ ഇങ്ങനെ കളയുന്നത്, പിന്നെ പാവങ്ങൾ കൊടുക്കുന്നത് പിന്നെ ഇങ്ങനെ തല്ലി പൊട്ടിച്ച് പിന്നെ എന്തോ പ്രയോജനം ഉണ്ടായത്.
ഏ
ആ ഡാനി അങ്ങനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ത് സ്ഥിതിയായേനെ. നാ നാണക്കേട് കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
പിന്നെ ഡാനി ഗുണ്ടയാണോ ശരിക്കും?
ഉണ്ടേ കോയമ്പത്തൂരിലെങ്ങാണ്ട് ഏതാണ്ട് ഫാം ഹൗസൊക്കെ ഉണ്ട് ഇവക്കുണ്ടെന്നാണ്.
അതല്ലേ അവന് ഉണ്ടല്ലേ?
എനിക്ക് പിന്നെ മൂന്ന് നാല് ദിവസം മുമ്പ് കിട്ടിയ അറിവാണ്.
ഏ കോയമ്പത്തൂരുണ്ട്.
കോയമ്പത്തൂർ ഒരു ഒരു വീടും സ്ഥലമുണ്ട്.
ഇവളെ പേരിലായിരിക്കില്ല.
ഇവിടെ പേരല്ല, വേറെ ഉള്ള പേരല്ല, ഇവളുടെ തന്നെ.
ഏ
എനിക്കൊരു ഒരു കഴിഞ്ഞ ആഴ്ച കിട്ടിയ ഇൻഫർമേഷൻ.
അവനെ പി സിയുടെ വീട്ടിൽ പോയിട്ടുണ്ടല്ലോ പർദ്ദ ഇട്ടിട്ട്, അതറിയോ?
ഉണ്ട്. ഞാൻ പറഞ്ഞു ആര്യ ഞാൻ എനിക്കറിയാം പറഞ്ഞിട്ടുണ്ട് പോയി.
ശരണ്യ മനോജും ഇവളും കൂടെ പോണം.
അപ്പോൾ ഞാൻ പറഞ്ഞ
ഞാൻ പാലയിൽ, ഞങ്ങളെ പാലയിൽ നിർത്തിയിരുന്നു ഡ്രൈവറെ തന്നെ. കാര്യങ്ങളറിയാം, പൈസ വന്ന സ്രോതസ്സറിയാം, ഇവക്ക് വേണ്ടി പൈസ ആരൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ള പി സിക്ക് അറിയാം.
അറിയാം ഈ എറണാകുളത്തൊരു കേസത്തെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിലൊന്ന് ഉടക്കി. മിക്കവാറും ഞങ്ങളൊന്ന് മൊത്തം അടിയെ നടന്നുകൊണ്ടിരിക്കുന്നത് എപ്പോഴും.
അതെ.
ഉടക്കി കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, ഇനിയും ഈ കേസിൻ്റെ കാര്യത്തിനല്ലാതെ കേസ് നിങ്ങൾ പോകണമെങ്കിൽ എന്നോട് പറയണം, അല്ലാതെ വേറെ രാജശേഖരനെ വിളിക്ക്, ബെന്നിയെ ഒന്ന് വരട്ട്, തമ്പാനൂർ രവിയെ ചീത്ത വിളിക്ക്, ആ പത്രസമ്മേളനം നടത്തി, ഇതിനൊന്നും എന്നെ ഇനി കിട്ടത്തില്ല
എന്നുവെച്ചാൽ അവർ കാശ് കൊടുക്കൽ കുറയുമ്പോഴാണ് അവരായിട്ട് പ്രശ്നമാണ്.
കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ ആരെയും വിളിക്കില്ല. സരിതയ്ക്ക് കേസിൻ്റെ കാര്യങ്ങൾ പറയണമെങ്കിൽ വന്ന് പറയുക, അപേക്ഷ കൊടുക്കണമെങ്കിൽ ഞാൻ ഇന്ന കൊടുക്കുന്നു, ഇതല്ലാതെ നമ്മൾ തമ്മിൽ ഇനി വർത്താനമില്ല. അങ്ങനെ ഇപ്പോൾ ഒന്നര മാസമായിട്ട് ഞങ്ങൾ
ഇയാൾ ആര്യാടൻ കൊടുത്തിട്ടുണ്ടല്ലേ, ആര്യയുടെ മുഹമ്മദ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
എനിക്കറിയില്ല, അറിയാം കൊടുത്തിട്ടുണ്ടെന്ന് ഞാനും അറിഞ്ഞു.
എത്രയോ ലക്ഷമാണ് കൊടുത്തേക്കുന്നത് അയാൾ. അയാളെ പേര് പറയാനില്ല.
അതെ എടാ ഒരു ഒരു പൈസ ഈ എനിക്കിതാ ഒരു പൈസ ഇയാൾക്ക് കൊടുക്കും, അല്ല ഇത്രയും പൈസ കിട്ടിയില്ല, ഒരു രണ്ട് ലക്ഷം രൂപ അയാൾക്ക് കൊടുക്കും.
പാവം, ഒരു അമ്പതിനായിരം കൊടുക്കാത്ത എന്ത്?
ഒരു പൂക്കച്ചവടം എന്തിനു വേണ്ടി കാശ് എന്തിനു വേണ്ടി കാശ് വാങ്ങിച്ചെന്നറിയാവുള്ളൂ.
അല്ല, ഇത് തന്നെ അല്ലേ അടൂരിൻ്റെ കാര്യം.
ഏ
അവള് പറഞ്ഞ എന്താണ്, പകുതി ഫെനി എടുത്ത് പകുതി എടുത്തെന്ന്. ഇപ്പോഴാണ് പറയണ ഫെനി പകുതി അവൻ കൊണ്ട് കൊടുത്തെന്ന്. ആര്? ഉണ്ണിത്താൻ കൊണ്ട് കൊടുത്തെന്ന്, സരിതരെ കൊണ്ട് കൊടുത്തെന്ന്. അതറിഞ്ഞേ ചേട്ടാ?
അങ്ങനെ സംഭവമുണ്ട്.
എല്ലാം ഇടയ്ക്കിടയ്ക്ക് നടന്നതാ.
അടൂര് കൊടുത്ത മുപ്പത് മുപ്പത് ലക്ഷത്തിന്.
അത് നടന്ന അത് സംഭവം അറിഞ്ഞോ? അത് അത് ആരും അറിയാത്തൊരു സംഭവം. ഉണ്ണിത്താൻ എന്നോട് പറഞ്ഞെന്നേ. അത് അത് നമ്മൾ ആരും അറിഞ്ഞില്ല ആ കണക്ക്. അതവിടെ പോയപ്പോൾ
എന്നിട്ട് സരിതൻ്റെ പറഞ്ഞ എന്താണെന്നറിയോ? അടൂർ പ്രകാശ് മുപ്പത് ലക്ഷം കൊടുത്തു കൊടുത്തു പിന്നെ ഉണ്ണിത്താൻ അഡ്വക്കേറ്റിൻ്റെ കയ്യിൽ. അതിൽ നിന്നും ഉണ്ണിത്താൻ അഞ്ച് ലക്ഷം എടുത്തു, ബാക്കി ഇരുപത്തഞ്ച് ഫെനീര ഉണ്ട്, അതിൻ്റെ കണക്കില്ലത്.
അതിനുശേഷം പിന്നെ ഇപ്പം പിന്നെ ഒന്നും പറയത്തില്ല. ഇപ്പം പിന്നെ പിന്നെ ഞാൻ കേസ് പോകാറില്ല.
ഏ
പിന്നെ ആ അപേക്ഷ ആദ്യം കൊടുക്കും, അവിടെ വന്ന് ക്ലാസ് കൊടുക്കും. അല്ലാതെ ഇപ്പം ഒന്നിനും ഒന്നിനും അപ്രോച്ച് ചെയ്യാൻ യാതൊരു ഒരു ടച്ച് എൻ്റെ അടുത്ത് വരാറുമില്ല. പിന്നെ ചോദിക്കും, പിന്നെ പിന്നെ അമ്പലപ്പുഴ കേസ് വിസ്തരിക്കാൻ.
മറ്റേ അബ്ദുള്ള കുട്ടിയില്ലേ, പത്ത് ലക്ഷം കൊടുത്തു,
അത് പുള്ളി കൂടെ പോയാൽ മതി.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
പത്ത് ലക്ഷം കൊടുത്തു. അന്ന് എൻ്റെ പറഞ്ഞെന്താണ്, കോഴിക്കോട് ഒരു കേസുണ്ട് അതിന് പോകണം എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലതും തരണം, ചായ കുടിക്കാനോ വല്ലതും തരണമെങ്കിലാ.
നമ്മൾ വിളിച്ചില്ലല്ലോ, നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ.
ഏ
ശശി ഞാൻ
ഒരു മൂന്നൂടെ പോയത്.
നിങ്ങളങ്ങനെ എവിടെ ആയിരുന്നു?
എന്നാ ഞങ്ങൾ പോകുന്നില്ല, ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞില്ലേ.
എന്നിട്ട് അവൾ പറഞ്ഞു, ടീച്ചർ പൊക്കോ, ഞാൻ ഇപ്പോൾ ക്യാഷ് ബെന്നി ബെഹനാൻ്റെ നിന്ന് കളക്ട് ചെയ്തിട്ട് ഇവിടെ തരാം.
ഒന്നും കൊടുത്തിട്ടില്ല. അത് അയാൾക്ക് എനിക്കറിയത്തുള്ളൂ അത് എങ്ങനെയാ തീർത്തെന്നുള്ളത്. ഇപ്പം ഞാൻ പറയുന്നില്ല അതെങ്ങനെയാ തീർത്തെന്നുള്ളത്. ഇവിടെ
ഒരു കോടി മുപ്പതാ നാൽപ്പതാ എന്തോണ് മൊത്തം പിരിവ് വന്നേന്ന്.
പിരിവ് വന്നെന്നു.
ഇത് മന്ത്രിയും അവരും ഇവരും എല്ലാം.
എടാ പത്തറ പത്തറുപത് അറുപത്തി മൂന്നില് ഞാനൊരു ഒറ്റ ഒരാൾ ഒരാൾ നിത്തം കൊണ്ടാ, ഒന്ന് ഞാൻ, ഒന്ന് ഈ മനുഷ്യൻ, ഞങ്ങൾ രണ്ടുപേരും നിത്തം കൊണ്ടാ ഇന്ന് അവള് വെളിയിൽ കിടന്ന് ഇപ്പം കിടന്ന് ഓടുന്നു. ഞാൻ രാപ്പകൽ ഓടി, അതുപോലെ ഈ മനുഷ്യനും ഓടി. ഞാനത് തർക്കമൊന്നുമില്ല ആ കാര്യത്തിൽ, ജാമ്യത്തിലെല്ലാം ഈ മനുഷ്യനുണ്ട്. ഇന്ന് വെളിയിൽ കിടന്ന് ഓടുന്നു. എടാ ഞങ്ങളില്ലായിരുന്നെങ്കിൽ അവൾ ഇന്ന് അകത്ത് കിടന്ന്. ഈ ഒറ്റ മന്ത്രിമാരും ഒറ്റ പ്രതി ഇപ്പോൾ ഈ പറയുന്ന രാഷ്ട്രീയക്കാരും ആരും ഞാൻ വിളിച്ചപ്പോൾ അവന്മാർ പറഞ്ഞു ഞങ്ങൾക്ക് സരിത അറിയത്തില്ല, ഞാൻ അവള് ജയിലിൽ കിടന്നില്ല. ഞാൻ രാത്രിയിൽ പന്ത്രണ്ട് മണി, ഒരു മണി, ഒന്നര മണിക്ക് തിരുവനന്തപുരത്ത് നിൽക്കുക ഈ കാര്യങ്ങൾ ഏർപ്പാടാക്കി. ആ ഏർപ്പാടാക്കി വന്നു കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ വൈകിട്ട് രാത്രി ഇയാളെ വിളിക്കും, നിങ്ങൾ വൈകിട്ട് വീടോട് വന്ന് ഇയാൾ ജാമ്യാപേക്ഷ എഴുതും, പൈസ കൊടുക്കും, ജാമ്യക്കാരെ കൊണ്ടുപോയി ഇയാളും പോവും, അവരും എല്ലാവരും കൂടെ പോയി എടുക്കും, തിരിച്ചു വരും. അടുത്ത ദിവസം അടുത്ത
ഇവളകത്താകുമ്പോൾ പൈസയൊന്നും ഇല്ലല്ലോ ഇവിടെ കയ്യിൽ.
ഇല്ല ഇല്ല. എന്നിട്ട് അടുത്ത ദിവസം ഞാൻ ഇയാളെ വീണ്ടും വിളിക്കും, ഇനി എവിടെ? അപ്പം പറയും നമുക്ക് അടൂരെടുക്കണമെന്ന് പറയും. ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് എത്തി പൂജ അവിടെ നെടുമങ്ങാടും അവിടെ തമ്പാനൂരൊക്കെ നിൽക്കുക രാത്രി രണ്ട് മണി നിന്ന് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇവന്മാരുടെ വീട്ടിൽ പോയി കളക്ട് ചെയ്ത് ഞാൻ രാത്രി വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങി. രാവിലെ എന്നോട് പറയും
അല്ല, അപ്പോഴാരെങ്കിലും തന്നിട്ടുണ്ടോ അവിടെ നിന്ന് ട്രിവാൻഡ്രത്തിൽ നിന്ന്?
ഇവരെന്നെ തന്നോണ്ടിരുന്നു തമ്പാനൂർ അങ്ങനെ കൊണ്ടുകൊണ്ട് ഇയാൾ കൊടുത്ത് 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 അപ്പം അപ്പം എന്നോട് പറഞ്ഞു ഫെനി ഫെനിക്കുള്ള ഫീസും കാര്യങ്ങളും പിന്നെ
ആര് തമ്പാനൂർ അങ്ങനെ അല്ല, ഈ തമ്പാനൂരിൻ്റെ ഇവിടെ നിന്ന് വരുന്ന കാശ് അയാൾ എം എൽ എ അല്ല മന്ത്രിയല്ല ഒന്നുമല്ല
തമ്പാനൂരിൽ നിന്ന് മുഖ്യമന്ത്രി കൊടുക്കുന്നു കൊടുത്തു.
കൊടുത്തത്.
അപ്പം എന്നോട് പറഞ്ഞു ഫെനി ഫെനിയുടെ കാശ് ഫെനി വാങ്ങിക്കണ്ട.
ഫീസ് വാങ്ങരുത്.
പിന്നെ മനോജും പ്രതിയും പറഞ്ഞു ഇവളും പറഞ്ഞു അത് ഞങ്ങൾ ലാസ്റ്റ് തരാം, ഫെനി ആദ്യം കാര്യങ്ങളൊക്കെ നടത്തും. ആ ഒരു സത്യസന്ധതയും ആ കാര്യത്തിൽ സിൻസിയറായിട്ട് ഞാൻ നിന്ന്.
മുഖ്യമന്ത്രി ഒരിക്കൽ കാറിൽ വെച്ച് അവനോട് പറയണം, അവനെ വിശ്വസിക്കരുത്, ഇങ്ങനെ ആക്കിയിട്ട് ആക്ഷൻ, അവനെ വിശ്വസിക്കരുത് ഞാൻ പറഞ്ഞില്ലേ എന്ന് ഇങ്ങനെ പറഞ്ഞതായിട്ടാണ് നമ്മൾ ആക്ഷൻ അടക്കം കാണിക്കുന്നത്.
മുഖ്യമന്ത്രി ഒരിക്കലും മുഖ്യമന്ത്രി ഒരിക്കലും പറഞ്ഞു ഒരു ഹലോ ഞാൻ പിന്നെ പിന്നെ സി എമ്മിനെ വിളിച്ചു കുറച്ച് മാസം രാത്രി പുള്ളി വീട്ടിലിരിക്കും.
ഏ
ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
ഏ
പുള്ളി പുള്ളി പറഞ്ഞ് വേണ്ട സഹായങ്ങളും കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടെന്ന്.
അപ്പോൾ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് തരണം, അതെല്ലാം അവർ പിന്നെ പിന്നെ വാങ്ങിച്ചെടുത്തു. അപ്പം ഞാൻ ഞാൻ തമ്പാനൂരോട് തമ്പാനൂരോട് ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാം എൻ്റെ ഫീസ്? അത് മനോജ് പിന്നെ ശരണ്യ മനോജിൻ്റെ അടുത്ത് കൊടുത്തു. ശരണ്യ മനോജ് ശരി, ഞാൻ ശരണ്യ മനോജിനെ വിളിച്ചു. ശരണ്യ മനോജ് ഞാൻ പറഞ്ഞു ശരണ്യ മനോജ് എൻ്റെ ആ ഇടക്കിടക്ക് അവൻ ഒരു ദിവസം ഫോൺ എടുക്കാൻ ഒരു ദിവസം അങ്ങ് അവനങ്ങ് ദേഷ്യം വിട്ടു, ഞാനും ദേഷ്യപ്പെട്ടു. ഉടനെ എന്നോട് ഫെനി എനിക്കൊന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞു ശരി കാണാം. അങ്ങനെ ഞങ്ങൾ കണ്ട് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ് പൈസ എല്ലാം തമ്പാനൂർ ഇവന് കറക്റ്റാണ്, ഞാൻ വാങ്ങിച്ചൊന്നും കറക്റ്റാണ്, അത് ഉപയോഗപ്പെടുത്തുന്നത് ഫെനിയുടെ കക്ഷി അവളോട് ചോദിക്കാൻ പറഞ്ഞു. അവളോട് അന്ന് ചോദിക്കും. ഏ എൻ്റെ കുഞ്ഞുങ്ങൾ ശശി ഫെനി പറയാറുണ്ട് എന്ത് ചെയ്താലും മനോജ് ഞങ്ങൾ ആരും എല്ലാം അവളുടെ അറിവോട് കൂടിയ എല്ലാം ചെയ്തിട്ടുള്ളൂ.
ഇപ്പൊ വന്ന കത്ത് അത് ഇവൾ എഴുതി തന്നെ, അതാ ഇവര് രണ്ടാമത് എഴുതി ചേർത്താണ്.
അതിനകത്താണ്
രണ്ടാമത് എഴുതി, ആദ്യത്തെ അല്ല അല്ല
ആദ്യത്തെ കേസുകളെല്ലാം എൻ്റെ കയ്യിൽ എൻ്റെ എനിക്കറിയാം, അതിനകത്തെല്ലാം കാണിച്ചു എനിക്കറിയാം, എനിക്ക് ഇവയൊക്കെ അറിയത്തുള്ളൂ. പക്ഷേ ഇവളെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനവിടെ നിൽക്കുന്നത്
അന്ന് അട്ടക്കുളങ്ങര വെച്ച്.
പിന്നല്ലാതെ.
പക്ഷെ ഇത് വ്യാജമാണ്. അപ്പം എവിടെ നിന്നിട്ടും പറഞ്ഞത് ഇത് ഞാൻ എഴുതിയതാണെന്ന്, അതെന്തിനു പറഞ്ഞേ?
അപ്പോൾ അപ്പം അപ്പം ഈ മനോജിനെ ഞാൻ വിളിച്ചു പറഞ്ഞാൽ മനോജായിട്ട് ഇവളുമായിട്ട് തന്തയ്ക്ക് വിളിയായി. പുള്ളിക്ക് ഇപ്പം മനോജുമായിട്ട് രസത്തിലല്ല.
അല്ല അല്ല അല്ല, ഇത് ഇതെനിക്ക് വേണം.
അവളുടെ അമ്മ
ഇപ്പോഴും വന്ന കത്ത് പി സി ജോർജ് ക്രിയേറ്റ് ചെയ്തതാണ്. അങ്ങനെ ഒരു ഒന്ന് ആ
ഒന്ന് പൈസ ജോർജ് ക്രിയേറ്റ് ചെയ്തതാണ്, ഒന്ന് ഒന്ന് ബാക്കി ചെയ്തെടുത്തോ.
പക്ഷെ ഒറിജിനൽ ഇതൊന്നും അല്ല. അപ്പോൾ അതെത്ര പേജായിരുന്നു ശരിക്കും അന്ന് വന്ന?
ഒറിജിനൽ പത്തൊമ്പത് പേജാണ്.
പത്തൊമ്പത്. ശേ,
അതെനിക്കറിയാം, ഞാൻ എന്നെ മുന്നിൽ വെച്ചല്ലേ എഴുതിക്കൊണ്ടിരുന്നത്.
അത് പിള്ളേരെ പോയിട്ടുണ്ട്.
ഏത്
ആ അതിൻ്റെ കോപ്പിയെല്ലാം പിള്ളേരെ ആറ് ആറ് ലക്ഷം ഉണ്ട്.
മനുഷ്യരുണ്ട്
പിന്നെ പുള്ളി എന്ത് പൊട്ടിക്കാത്ത
എനിക്കതുള്ള കാര്യം എനിക്കറിയത്തില്ല. ഒല്ലയുടെ കയ്യിലുണ്ട്,
ഉണ്ട്. പി സിയുടെ കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് പി സി ഒരു കലക്ക് കളിക്കുക.
പി സിയുടെ കയ്യിലുണ്ട്, പി സിയുടെ കയ്യിലൊന്നുമില്ല. എല്ലാവരും എനിക്കിപ്പം
പിന്നെ കെ സി വേണുഗോപാൽ കൊടുത്തില്ലേ? എത്ര ലക്ഷം കൊടുത്തല്ലോ അന്ന് എന്നെ കൊണ്ട് പറയിപ്പിച്ചാണ്.
കേട്ടോ കേട്ടോ, നിങ്ങൾ പറയുന്നത് ഒന്നുമില്ലെന്ന്. ഇഷ്ടം പോലുണ്ട്. ഫാം ഹൗസ് ഉണ്ട് കോയമ്പത്തൂർ,
സരിതയ്ക്ക്.
ഫാം ഹൗസ്
ഇപ്പം നാല് ദിവസം മുമ്പാണ് ഫെനി അറിഞ്ഞത്.
ഫാം ഹൗസ് ഉണ്ട്. പിന്നെ പിന്നെ ആ വീട് വാങ്ങിച്ചു. അതെ,
മുട്ടടത്തെ വീട് വാങ്ങിയതാണെന്ന് ഒരു കോടി പത്ത് ലക്ഷം രൂപ
അതിന് ആ തൃപ്തിയായോ?
അമ്മേരെ പേരിലത്.
തൃപ്തിയായോ?
എന്നിട്ട് പറഞ്ഞെന്താ വാടകയ്ക്കാണെന്ന്.
വാടകയ്ക്കാണ്
മുഖ്യമന്ത്രിയുടെ ഒന്ന് ഓഫീസിനകത്തുള്ള അല്ല മന്ത്രിമാരല്ല ഇത്, മുഖ്യമന്ത്രി നേരിട്ട് ചെയ്തിരിക്കുന്നതാണ്. അങ്ങനെ പേര് പുറത്ത് വരരുത്, ഒരു അങ്ങനെ പറ്റിയുള്ള ഒരു രഹസ്യം ഇവള് പുറത്ത് വിടരുത്. അതിന് വേണ്ടി ചാണ്ടി ഉമ്മൻ അവൻ മോശക്കാരനെ അറിയാമോ? ആ ബന്ധം അറിയാമോ? ഏ ഏ അറിയാമോ ആ ബന്ധം?
ചാണ്ടിയുമ്മനോ
ബാലിന്റെ അവിടുത്തെ ഏക്കർ കണക്കിന് വാങ്ങിയില്ലേ?
വാങ്ങി
അതവൻ ഇവളാകത്തായെന്ന് അറിഞ്ഞപ്പം തന്നെ വിറ്റ് കളഞ്ഞു.
വിറ്റ് കളഞ്ഞു.
ഇതിപ്പോഴും വിറ്റിട്ടില്ല വല്ലാർപാടത്തുള്ള മുഖ്യമന്ത്രിയുടെ പേരിലൊന്നും അല്ല വാങ്ങിക്കണം, ബിനാമി പേരിലാണ്.
പിന്നെ
അത് സലിം രാജു എവളുമായിരുന്നു അന്ന് ഗുണ്ടായിസം കാണിച്ചാണ് വിരട്ടിയാണ് പലരെയും ഒഴിപ്പിച്ചത്. ഈ കെട്ടുവെള്ളം അങ്ങനെയൊക്കെ ഉള്ള ചെമ്മീൻ കെട്ടാണ്.
ഇവർ രണ്ടുപേരും കൂടെ വരട്ടിയ
ഇതൊന്നും പുറം ലോകം അറിഞ്ഞിട്ടില്ല ഇതുവരെ.
കേൾക്കുന്നോ?
ഞാനിതിനകത്ത് കേൾക്കുന്ന ഇവിടെ അവരും മേടിച്ച് നമുക്കിപ്പോൾ അവരുമായിട്ട് യാതൊരു ഇതുമില്ല കണക്കും പിന്നെ നമുക്ക് അറിയത്തുമില്ല. പിന്നെ കുറച്ച് നാൾ ജാമ്യം എടുത്ത് അവർ കൂടെ കൂടെ ഒന്ന് പോയി.
അവിടെ വാറണ്ടായി ഈയിടെ വാറണ്ടായി എറണാകുളത്ത് വക്കീലും ഇല്ല കക്ഷിയില്ലെന്ന് പറഞ്ഞ പേപ്പറിനകത്തൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
ഇല്ലായിരുന്നോ എറണാകുളത്ത്?
അന്ന് ചാലക്കുടിയിൽ റിമൈൻഡ് ചെയ്യണ്ടല്ലേ, അന്ന് ഈ പാവപ്പെട്ട രണ്ട് ജാമ്യക്കാരെയും കൊണ്ടുവന്ന് എന്താ എന്നിട്ട് പറഞ്ഞ ആദ്യമേ പറഞ്ഞ് ആ ജാമ്യക്കാർ പറഞ്ഞ
എന്നിട്ട് അന്നത്തെ സംഭവം എന്തോ ഞാൻ
പൈസ കൊടുത്തില്ല.
കൊടുത്തിട്ടില്ല, ഇന്നും കൊടുത്തിട്ടില്ല പുള്ളിക്ക്. മുപ്പതിനായിരം രൂപ വെച്ച് ജാമ്യക്കാർക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോഴും വിളിച്ച് തമ്പാനില്ല സാറേ എനിക്കിതാ അപ്പോഴേ അവിടെ കൊടുത്ത് എം എൽ എ ഹോസ്റ്റലിൻ്റെ അവിടെ കൊടുത്ത് ആ പതിനഞ്ച് വെച്ച് മുപ്പത് രണ്ടുപേർക്ക്.
അല്ല മുപ്പതിനായിരം പതിനയ്യായിരം വെച്ച് മുപ്പത്. എന്നിട്ട് അത് നിങ്ങൾ തമ്മിൽ കാറിൽ സംസാരിച്ചാണ് പറഞ്ഞത്. അവനെ അങ്ങോട്ട് കയറ്റി വിട്ടു വായമക്കാരൻ.
അപ്പോൾ പറഞ്ഞ് ഞാൻ ഇടപെടില്ല, നിങ്ങൾ നേരിട്ട് സംസാരിച്ചു വന്നു.
എന്നിട്ട് പറഞ്ഞെന്തോ
ജയിച്ചേട്ടൻ പറഞ്ഞ അങ്ങനെയാണ് ആ ജാമ്യക്കാരോട് നിങ്ങൾ നേരിട്ട് സംസാരിച്ചു. അതുപോലെ അവിടെ വെച്ച് ചെക്ക് കൊടുത്തില്ലേ ആദ്യത്തെ ദുരിതാശ്വാസ നിധിയിൽ, അന്നും ക്യാബിനകത്തുണ്ട് സരിത. അപ്പോഴാണ് മുഖ്യമന്ത്രി പറയുന്നത് ലക്ഷ്മിയും കൂടെ നിന്നോളൂ, ഒരു വനിതാ പ്രതിനിധിയും കൂടെ ഉണ്ടായിക്കോട്ടെ എന്ന്, നല്ലൊരു സംരംഭമല്ലേ ഇത്. എന്നിട്ട് ആ പൊട്ടൻ പറയണ അറിഞ്ഞേ കൂടാ, മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ സാധനത്തിന് സരിത അറിഞ്ഞുകൂടാ, പലരും വന്ന് കാണാൻ വരണം. ഇന്ന് എങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇത്രയും കോടികൾ ഇയാൾ കൊടുത്തോണ്ടിരിക്കുന്നത് എന്തിനാ അല്ലേ?
ഇവിടെ ഒരു ഇച്ചിരി കാശ് നമുക്ക് ഇത്രയും വാങ്ങിച്ചില്ലയോ?
അവർക്കൊന്നും പത്ത് പൈസ കൊടുക്കും.
അല്ല, ഒരു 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 ഇച്ചിരി കാശ് ഇതാ പിന്നെ ഇച്ചിരി കൊടുത്ത് കൊടുത്ത് അത് ഞങ്ങൾ സന്തോഷമായിരുന്നു. ഞാൻ ഇയാൾ കൂടെ
എന്നിട്ട് പറഞ്ഞു ഒരു കോടി പത്താ ഇരുപതാന്തോ എല്ലാവരും കൂടെ കളക്ട് ചെയ്ത് തന്നില്ലേ, അതിൽ നിന്ന് എൺപത്താറ് ലക്ഷം രൂപ ഇപ്പോഴും ഫെനീര ഉണ്ടെന്ന്.
എൺപത്താറ്
അത് ഫെനീര അക്കൗണ്ടിലും അല്ലെന്ന്, അമ്മായി അപ്പൻ്റെ അക്കൗണ്ടിലും.
എൻ്റെ അമ്മായിയപ്പനെ ആ സമയത്ത് പറ ഞാനൊന്നും പറയുന്നില്ല.